Kannur കോക്ടെയിലിന് ശേഷം ആര്?
അടിമോനെ അതിർപ്പത്തിന്റെ കോക്ടെയിൽ. ആക്ച്വലി Kozhikode ഫ്രാൻസിസ് റോഡിൽ കോഴി പൊരിച്ചതും നല്ല പത്തിരിയും കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇന്ന് ക്ലോസ് ആണെന്ന്. അങ്ങനെ ആ വിഷമം മാറ്റാൻ വേണ്ടി തൊട്ടടുത്തുള്ള കാസ കോക്ടെയിലിൽ കയറി. കണ്ണൂർ കോക്ടെയിലൊക്കെ പോലെ ഫേമസ് ആയ ഒരു കോക്ടെയിലാണ് Kaasa cocktail.
Kaasa cocktail. അടുത്തത് മംഗലവെള്ളം പിസ്ത. മംഗലവെള്ളം രണ്ട് ഫ്ലേവറിലായിരുന്നു. ഇപ്പൊ മംഗലവെള്ളം തന്നെ മാംഗോ ഫ്ലേവർ ആയിരുന്നു. അടുത്തത് കാസ ബട്ടർ ഷേക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിക്കുണ്ട്, അതുകൊണ്ട് സ്ട്രോ വേണ്ട. ഇത് കാസന്റെ തന്നെ മാംഗോ കോക്ടെയിലാണ്.
കോക്ടെയിലൊക്കെ കുടിച്ച് പുറത്തോട്ട് നോക്കിയിരിക്കുമ്പോഴാണ് കണ്ടത് ഇതേ കിടക്കണ വേറൊരു കാസ. പിന്നെ കൺഫ്യൂഷനായി, അതാണ് ഒറിജിനൽ കാസ, ഇതാണ് ഒറിജിനൽ കാസ. പിന്നെ പെട്ടെന്ന് ഉള്ളിൽ നോക്കിയപ്പോഴാണ് ആ ഒരു ബോർഡ് കണ്ടത്, ഏത് ഇവരാണ് യഥാർത്ഥ കാസ എന്നുള്ളൊരു ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ Kozhikode ഫ്രാൻസിസ് റോഡ് വഴി പോകുന്നവരുണ്ടെങ്കിൽ കാസ കോക്ടെയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 1 ലിറ്ററിന്റെയും ചെറിയ ബോട്ടിലൊക്കെ ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. രണ്ട് കാസ കോക്ടെയിൽ പാർസലും വാങ്ങിച്ച് മധുരം കുറച്ച് കഴിച്ചത് ഓവറായോ എന്നൊരു ഡൗട്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള ഫിൽസിൽ പോയിട്ട് സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച
ആ ഒരു ചീസി മക്രോണി ഇതല്ലേ? ചീസി മക്രോണി സംഭവം കാലിയാക്കിയിട്ടുണ്ട്. രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം. ജസ്റ്റ് 120 റുപ്പീസ് വരുന്നത്.
വേറെയും കുറേ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് അവൈലബിൾ ആണ് ഫിൽസിൽ.
ബൈ, ശരിയെന്നാ കാണാം.